നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഒരു വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കി ഹൈപ്പർ മാർക്കറ്റ് എന്ന ആശയത്തെ സാധാരണക്കാർക്ക് കൂടി പ്രാപ്തമാക്കിയ ജാംജൂം ഹൈപ്പർ മാർക്കറ്റ് മലബാറിന്റെ തലപ്പത്ത് 10 വർഷം പിന്നിടുമ്പോൾ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ ലക്കി ഡ്രോ വിന്നേഴ്സിനെ തെരഞ്ഞെടുക്കുന്ന ചടങ്ങ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. മലബാറിന്റെ തലപ്പത്ത് 10 വർഷം വിജയകരമായി പിന്നിട്ട ജാംജൂം ഗ്രൂപ്പിന് ഉപഭോക്താക്കളുടെ ഹൃദയത്തിൽ ഇടം നേടിയ കഥയാണ് പറയാനുള്ളത്. ഉപഭോക്താക്കൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കി മറ്റെങ്ങും ലഭിക്കാത്ത ഓഫറുകളിൽ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ നൽകിക്കൊണ്ടാണ് ജാംജൂം സാധാരണക്കാരായ ഉപഭോക്താക്കളുടെയും പ്രീമിയം ഉപഭോക്താക്കളുടെയും മനസ്സിൽ ഒരുപോലെ ഇടം നേടിയത്. ജാംജൂം ഹൈപ്പർ മാർക്കറ്റിന്റെ വിജയഗാഥ 10 വർഷം പിന്നിടുമ്പോൾ സമ്മാന പെരുമഴയൊരുക്കിയാണ് ആഘോഷങ്ങൾക്ക് പൊലിമയേകിയത്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ലക്കി ഡ്രോ വിന്നേഴ്സിനെ തെരഞ്ഞെടുക്കുന്ന പരിപാടി നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജാംജൂമിലെ വിവിധ ഷോറൂമുകളിൽ നിന്നെല്ലാം ലഭിച്ച കൂപ്പണുകളിൽ നിന്നും ബമ്പർ സമ്മാനമായ മാരുതി സ്വിഫ്റ്റ് കാർ കൽപ്പറ്റ സ്വദേശിയായ സി.പി. നാസറിന് നറുക്കെടുപ്പിലൂടെ നൽകി.
തിരഞ്ഞെടുക്കുന്നു. Yes, big clap, big clap, big clap. ഇതാ, ഇതാ. Yes sir, please.
ഞാനാകെ ടെൻഷനിലാണ് ഇപ്പോൾ ഇത് വായിക്കുന്നത്. ഏതായാലും ഭാഗ്യവാന് അഡ്വാൻസ് ആയിട്ട് ഞാൻ ആശംസ നേരുകയാണ്. സി.പി. നാസർ, കൽപ്പറ്റ.
പെരിന്തൽമണ്ണയിലെ ജാംജൂമിന്റെ ഷോറൂമിൽ നിന്നും ലഭിച്ച കൂപ്പണിലൂടെ നടന്ന ലക്കി ഡ്രോയിൽ ഒന്നാം സമ്മാനമായ ഹോണ്ട ആക്റ്റീവ സ്കൂട്ടർ എടത്തനാട്ടുകര സ്വദേശിയായ ആരിഫ് മെഹ്ഫൂസിന് ലഭിച്ചു. രണ്ടാം സമ്മാനമായ വാഷിംഗ് മെഷീന് പൊന്ന്യാകുർശി സ്വദേശിയായ റാഫിക് കെ അർഹത നേടി. പെരിന്തൽമണ്ണ സ്വദേശിയായ ഇക്ബാലിനാണ് മൂന്നാം സമ്മാനമായ എൽഇഡി ടിവി ലഭിച്ചത്. ചടങ്ങിൽ ജാംജൂം managing director Shabeer Ali, chairman Abdul Azeez, vice chairman Alavikutty, board of ഡയറക്ടേഴ്സായ നൌഷാദ് കളപ്പാടൻ, സനവുള്ള, സഫുവാൻ അലി, ഹൈദർ തറയിൽ, സലാം തുടങ്ങിയവരോടൊപ്പം പെരിന്തൽമണ്ണ നഗരസഭ vice chairperson Naseera teacher, Perinthalmanna merchants association president PTS. Moosu, വ്യാപാരി വ്യവസായി സമിതി മുനിസിപ്പൽ പ്രസിഡന്റ് സർഗം അബ്ബാസ്, ഡോക്ടർ നീലാർ മുഹമ്മദ്, ചാരിറ്റി പ്രവർത്തകൻ അബ്ദുറഹിമാൻ തുടങ്ങി നിരവധി പേർ ഭാഗമായി. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ വാവാസ് മാളിൽ പ്രവർത്തനം തുടരുന്ന ജാംജൂം ഹൈപ്പർ മാർക്കറ്റ് ഇതിനോടകം തന്നെ ജനഹൃദയങ്ങളിൽ ഇടം നേടിക്കഴിഞ്ഞു. സത്യസന്ധമായ വ്യാപാരത്തിലൂടെ ഉപഭോക്താക്കൾ തേടിയെത്തുന്ന ഇടമായി ജാംജൂം ഹൈപ്പർ മാർക്കറ്റ് മാറിയെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
വ്യാപാര സ്ഥാപനങ്ങൾക്കിടയിൽ സത്യസന്ധത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ്.
മാത്രമല്ല, കസ്റ്റമേഴ്സിനെ തങ്ങളുടെ കുടുംബങ്ങളുടെ ഭാഗമായിട്ട് കാണുന്ന വ്യാപാര സ്ഥാപനങ്ങൾ അപൂർവമാണ്. ജാംജൂമിനെ പറ്റി പറയുമ്പോൾ എനിക്കെപ്പോഴും പറയാൻ സാധിക്കുക, അതൊരു കസ്റ്റമറുടെ കുടുംബം പോലെ പെരുമാറുന്ന ഒരു വ്യാപാര സ്ഥാപനമാണ് എന്നുള്ളതാണ്. അത്രയേറെ കസ്റ്റമർക്ക് വാല്യൂസ് നൽകുകയും വാല്യൂ നൽകുകയും അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊടുക്കുകയും ഏറ്റവും നല്ല മികച്ച തരത്തിൽ വളരെ ഡെഡിക്കേറ്റഡായി ജോലി ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ജാംജൂം. ജാംജൂം അതിന്റെ പ്രവർത്തനം മലപ്പുറം ആസ്ഥാനമായി ആരംഭിക്കുകയും പിന്നീട് കോഴിക്കോട്ടേക്കും വയനാട്ടിലേക്കും വ്യാപിപ്പിച്ച് പെരിന്തൽമണ്ണ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ വലിയ സ്വീകാര്യത നേടിയ സ്ഥാപനമാണ്.
രണ്ട് നിലകളിലായി ഒരുക്കിയ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ ക്രോക്കറി ഐറ്റംസുകൾ, electrical equipments, stationery, cosmetics, office stationery, toys, fruits തുടങ്ങിയവയെല്ലാം മികച്ച ഓഫറുകളോടെ ലഭ്യമാക്കിയിരിക്കുന്നു. Today News, Perinthalmanna.